Hi friends, welcome back to FIZA'S World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു ടിപ്സ് വീഡിയോയുമായിട്ടാണ്. മഴക്കാലത്തുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഈച്ച, കൊതുക്, പല്ലി, പാറ്റ എന്നിവയൊക്കെ. ഈച്ചകളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എങ്ങനെയൊക്കെ നമ്മൾ വീട് വൃത്തിയാക്കി സൂക്ഷിച്ചാലും ഈച്ചയും കൊതുകും പിന്നെയും എവിടെ നിന്നാണ് വരുന്നത് എന്നറിയില്ല. ഈച്ചയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ വന്നിരിക്കുകയാണെങ്കിൽ മാരകമായ വിഷം തന്നെയാണ്. വിട്ടുമാറാത്ത അസുഖങ്ങളൊക്കെ അതുമൂലം നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ സിമ്പിളായിട്ട് ഇവയെയൊക്കെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്പ് പപ്പായ ഇല വെച്ചാണ് നമ്മൾ ഇന്ന് ഇവയെ ഓടിക്കാൻ പോകുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് ഈച്ച, പല്ലി, പാറ്റ ഇവയെയൊക്കെ നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രാമ്പുവാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു ഇടികല്ലിലിട്ട് ഒന്ന് കുത്തിയെടുക്കാം. ഇതുപോലെ നമ്മൾ കുത്തിയെടുത്താൽ ആ ഗ്രാമ്പുവിൻ്റെ എഫക്റ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഗ്രാമ്പു ഒരു ഗ്ലാസ് വെള്ളം തിളച്ചു കൊണ്ടിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം.
I never really know what's going on.
ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് പപ്പായയുടെ ഇലയെടുത്ത് അതിലേക്ക് പിച്ചിയിട്ട് കൊടുക്കാം. നല്ല തളിരില തന്നെ ഇതിനായിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഗ്രാമ്പു ഇട്ട വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഈ പപ്പായയുടെ ഇല നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ ഞാനിവിടെ പപ്പായയുടെ ഇല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know.
അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് കർപ്പൂരം പൊടിച്ചതാണ്.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
I'm losing almost all my Energy.
ഇനി നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു മിക്സ് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് തറ തുടക്കുന്ന വെള്ളത്തിലും കിച്ചൺ സിങ്കിലും കൗണ്ടർ ടോപ്പിലും ഭക്ഷണം കഴിക്കുന്ന ടേബിളിലുമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. രാത്രി നമ്മൾക്ക് കിച്ചൺ സിങ്കിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുവാനും അതുപോലെ തന്നെ പല്ലി, ഈച്ച എന്നിവയൊക്കെ വരാതിരിക്കാനും വളരെ നല്ലതാണ്. ഈച്ച കൂടുതലായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ് ഭക്ഷണം കഴിക്കുന്ന ടേബിള്. അതിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ ഒഴിച്ച് നന്നായിട്ട് തുടച്ചെടുക്കാം. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ ഇതുപോലെ ചെയ്താൽ ഈച്ചകളെ പിന്നെ നിങ്ങൾക്ക് കാണാനേ പറ്റില്ല. പപ്പായയുടെ ഇല വെച്ചുള്ള ഈ ഒരു സൊല്യൂഷൻ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ആക്കുക. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് പകുതിയാക്കി എടുക്കാം. ഇനി കുറച്ച് ഗ്രാമ്പു പൊടിച്ചതിലേക്ക് ഈ ഒരു സവാള ഇതുപോലെ നമുക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഈച്ച, കൊതുക്, പല്ലി, പാറ്റ എന്നിവയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. സവാളയുടെയും ഗ്രാമ്പുവിൻ്റെയും സ്മെല്ല് കാരണം ഈച്ച, പല്ലി ഇവയൊന്നും ആ പരിസരത്തേക്ക് പിന്നീട് വരില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
Secrets start in your heart so slow. But if
ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇടാം.
you don't wanna tell me now, I guess I'll never know.
ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
We go, turning all the wrongs Into lights. Here
നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. പട്ടയുടെയും വിനാഗിരിയുടെയും ഈ ഒരു സൊല്യൂഷൻ ഈച്ച, പല്ലി, പാറ്റ എന്നിവയെ ഓടിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ്.
we go. You could take me there tonight. Whoa, this life is all we know.
ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് അരിച്ചെടുക്കാം. നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാവുക. അതുപോലെ തന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും.
Whoa, I can't stay if you can't let it go. I never really know what's
ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം.
going on. And even when you're next to me, I
ഇതിലേക്ക് കുറച്ച് കംഫർട്ട് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം.
feel like you were gone. It's all the things you never show. There are the things I want you to know. Secrets start in your heart.
ഇനി ഇത് നമുക്ക് ഈച്ച വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വിനാഗിരിയും പട്ടയും കംഫർട്ടും വെച്ചുള്ള ഈ ഒരു മിക്സ് ഈച്ചകളെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റും. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.